നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനിയിൽ ഒരു കിടിലൻ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജോലി ഒഴിവുകൾ എന്നതല്ല, എങ്ങനെയാണ് എളുപ്പത്തിൽ ജോലി കണ്ടെത്താനുള്ള മാർഗം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായിട്ട് വേണ്ടത് ഓപ്പർച്യൂണിറ്റി കാർഡാണ്. കൂടുതൽ വിവരങ്ങൾ പറയാം. യൂറോപ്യൻ യൂണിയന് പുറത്തുള്ളവർക്ക് സ്ഥിരമായൊരു തൊഴിൽ കാർഡ് ഇല്ലെങ്കിൽ പോലും ജർമ്മനിയിൽ ജോലി ചെയ്യാനും സമ്പാദിക്കാനുമുള്ള മികച്ച അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. തൊഴിൽ കാർഡ് ഇല്ലാത്തവർക്ക് ജർമ്മനിയിൽ ജോലി ചെയ്യാനായി പുറത്തിറക്കിയതാണ് opportunity card. ഇത് വിദഗ്ധ തൊഴിലാളികളെ രാജ്യത്തിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക്, ഏതിലെങ്കിലും മേഖലകളിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളാണെങ്കിൽ അവർക്ക് ജർമ്മനിയിൽ നിയമപരമായി സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരമാണ് ഈ opportunity card നൽകുന്നത്. പോയിന്റ് അടിസ്ഥാനമാക്കിയാണ് opportunity card നേടാനുള്ള യോഗ്യത നിശ്ചയിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 6 പോയിന്റെങ്കിലും നേടിയിരിക്കണം. മാത്രമല്ല, താമസത്തിനാവശ്യമായ സാമ്പത്തികം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഉദ്യോഗാർത്ഥികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉടനടി വർക്ക് പെർമിറ്റ് ലഭിക്കുമെന്നതാണ് വളരെ ആകർഷണീയമായ കാര്യം. ജർമ്മനിയിലെത്തിയാൽ ജോലി കണ്ടെത്തുന്നത് എളുപ്പത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ opportunity card. അപേക്ഷകർക്ക് കുറഞ്ഞത് 2 വർഷത്തെ തൊഴിലധിഷ്ഠിത പരിശീലനം ആവശ്യമാണ്. ഒപ്പം തന്നെ സ്വന്തം രാജ്യത്തു നിന്നുള്ള യൂണിവേഴ്സിറ്റി ബിരുദം ആവശ്യമുണ്ട്. അതുപോലെ ജർമ്മൻ A1 അല്ലെങ്കിൽ ഇംഗ്ലീഷ് B2 ഭാഷയിലുള്ള പ്രാവീണ്യം ആവശ്യമാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ട് എന്ന് തെളിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപക്ഷേ പാർട്ട് ടൈം ജോലിയിലൂടെ നമ്മൾക്ക് ഉറപ്പാക്കാവുന്നതേ ഉള്ളൂ. ആഴ്ചയിൽ 20 മണിക്കൂർ വരെ, അതായത് ദിവസം 3 മണിക്കൂറിൽ കുറവ് മാത്രം പാർട്ട് ടൈം ജോലി ചെയ്യുകയാണെങ്കിൽ പോലും 1 ലക്ഷത്തിന് മുകളിൽ സമ്പാദിക്കാം. ഇത് അവിടെ opportunity card നേടുന്നതിന് ആവശ്യമായ സാമ്പത്തിക ഭദ്രത ഉണ്ട് എന്ന് കാണിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഒരു വർഷം കഴിഞ്ഞാൽ സ്ഥിരമായ പെർമിറ്റിന് അപേക്ഷിക്കാവുന്നതുമാണ്. ഓപ്പർച്യൂണിറ്റി കാർഡിനുള്ള പോയിന്റുകൾ കണക്കാക്കുന്നത് ഭാഷാ വൈദഗ്ധ്യം, പ്രവൃത്തി പരിചയം, പ്രായം, ജർമ്മനിയുമായുള്ള ബന്ധം എന്നിവ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. യോഗ്യത നേടുന്നതിന് 6 പോയിന്റാണ് ആവശ്യം. അടിസ്ഥാന ആവശ്യകതകളിൽ ഭാഷാ പ്രാവീണ്യവും സാമ്പത്തിക ഭദ്രതയുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വിദേശ പ്രൊഫഷണലുകൾ ഉണ്ട് ആണെങ്കിൽ, അഥവാ വിദേശ പ്രൊഫഷണൽ യോഗ്യതകൾ ഉണ്ടെങ്കിൽ, ഇപ്പം നേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡോക്ടർ എന്നിങ്ങനെ വിദേശ പ്രൊഫഷണൽ യോഗ്യതകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ 4 പോയിന്റ് ലഭിക്കും. അധ്യാപനം, എഞ്ചിനീയറിംഗ് എന്നീ തൊഴിൽ ചെയ്യാനുള്ള അംഗീകൃത യോഗ്യത ഉണ്ടെങ്കിലും 4 പോയിന്റുകൾ നേടാം. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 5 വർഷത്തെ പ്രൊഫഷണൽ പരിചയം അല്ലെങ്കിൽ B2 ലെവലിൽ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ 3 പോയിന്റ് കിട്ടും. വൊക്കേഷണൽ പരിശീലനത്തിന് ശേഷമുള്ള 2 വർഷത്തെ പ്രൊഫഷണൽ പരിചയത്തിനും അല്ലെങ്കിൽ അപേക്ഷകന് 35 വയസ്സിന് താഴെയാണെങ്കിൽ B1 ലെവലിൽ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യത്തിനും 2 പോയിന്റുകൾ നേടാവുന്നതാണ്.
40 വയസ്സിന് താഴെയുള്ള അപേക്ഷകർ മുൻപ് ജർമ്മനിയിൽ താമസിച്ചിട്ടുള്ളവരാണെങ്കിൽ, അവർ വെറുതെ സന്ദർശിക്കുന്നതിന് വേണ്ടി വന്നു പോകുന്നവരായിരിക്കരുത്. അതല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ജോലി സംബന്ധമായോ മറ്റോ അവിടെ താമസിച്ചവരാണെങ്കിൽ ഒരു പോയിന്റ് ലഭിക്കും. ഇംഗ്ലീഷിലെ മികവ് C1, അതുപോലെ തന്നെ ജർമ്മൻ മികവ് A2, തൊഴിലാളികളിൽ കുറവുള്ള തൊഴിലുകളിലെ യോഗ്യതകൾ അല്ലെങ്കിൽ പങ്കാളികളുമായുള്ള സംയുക്ത അപേക്ഷകൾ എന്നിവയ്ക്കെല്ലാം തന്നെ കൂടുതൽ പോയിന്റ് ലഭിക്കുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കുന്നതിന് വിദേശത്തുള്ള ജർമ്മൻ മിഷനിൽ, ഉദാഹരണത്തിന് ജർമ്മൻ എംബസിയിലോ അല്ലെങ്കിൽ കൺസുലേറ്റിലോ ആണ് അപേക്ഷിക്കേണ്ടത്. ഇപ്പോൾ ജർമ്മനിയിൽ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പ്രാദേശിക വിദേശികളുടെ രജിസ്ട്രേഷൻ ഓഫീസിൽ അപേക്ഷ നൽകാവുന്നതാണ്. ആവശ്യമായ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണം. യോഗ്യതകൾ, ഭാഷാ വൈദഗ്ധ്യം, പാർട്ട് ടൈം ജോലിക്കുള്ള തൊഴിൽ കരാർ പോലുള്ള സാമ്പത്തിക മാർഗങ്ങൾ എന്നിവയുടെ തെളിവ് ഹാജരാക്കേണ്ടതുണ്ട്. ജർമ്മനിയിൽ 6 മാസത്തെ താമസം സ്ഥിരീകരിക്കുന്നതിനായി വാടക കരാറുകൾ, സർവീസ് ചാർജ് സ്റ്റേറ്റ്മെന്റുകൾ, തൊഴിൽ കരാറുകൾ അല്ലെങ്കിൽ വേതന പേയ്മെന്റ് റെക്കോർഡുകൾ ഇവയെല്ലാം തന്നെ രേഖകളായി സമർപ്പിക്കാം. opportunity card ലഭിക്കുന്നതിന് ജർമ്മൻ ഭാഷ A1 ലെവലോ ഇംഗ്ലീഷ് ഭാഷ B2 ലെവലിലോ ഉള്ള പ്രാവീണ്യം ആവശ്യമാണ്. ഇതൊക്കെയാണ് ജർമ്മനിയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജർമ്മനി ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഓപ്പർച്യൂണിറ്റി കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുക. നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.